ഒരു തവണ ISL ചാമ്പ്യന്മാരായിട്ടുള്ള ക്ലബ്ബാണ് ഹൈദരാബാദ് FC. ഒരു ചാമ്പ്യൻ ക്ലബിന്റെ ലെഗസി അവർ കൊണ്ടുവന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ അവർ അനുഭവിച്ച സാമ്പത്തിക പരാധീനതകളുടെ കണക്ക് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. പരിശീലകനും താരങ്ങളും ഉൾപ്പെടെ എല്ലാവരും ക്ലബിനെതിരെ പരാതി പറഞ്ഞു. തങ്ങൾക്ക് മതിയായ പ്രതിഫലം കിട്ടിയിട്ടില്ല, കരാർ ലംഘനം തുടങ്ങിയ കാര്യങ്ങൾ ആരോപിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു. ക്ലബിന് പലതവണ ഫിഫയുടെ ട്രാൻസ്ഫർ ബാൻ വരുന്നു, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ട്രാൻസ്ഫർ ബാൻ വരുന്നു. ഒടുവിൽ താരങ്ങളെ അവർ താമസിക്കുന്ന ഹോട്ടൽ റൂമിൽ നിന്ന് ഇറക്കി വിടേണ്ട ഗതികേടിലേക്ക് വരെ ഹൈദരാബാദ് FC എത്തുന്നു. സ്വന്തമായിട്ടൊരു പരിശീലന ഗ്രൗണ്ട് നിർമ്മിച്ച ക്ലബ്ബ് കൂടിയാണ് ഹൈദരാബാദ് FC. എത്ര വേഗത്തിലാണ് അവരുടെ ഡൗൺഫാൾ എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷേ FSDL നേരത്തെ കോൺട്രാക്ട് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ക്ലബിനെ ഇപ്പോഴും ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാൻ അനുവദിക്കുന്നു എന്നുള്ളത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെയും FSDLന്റെയും ഒരു ദയാദാക്ഷിണ്യം മാത്രമായിട്ട് നമുക്ക് കണക്കിലെടുക്കാം. അല്ലെങ്കിൽ കരാർ ലംഘനം ഉൾപ്പെടെ കേസുകൾ പിന്നാലെ വരും എന്നുള്ള പേടിയാണ് അതിന്റെ പിന്നിലുള്ള കാര്യം. ദയാദാക്ഷിണ്യമൊന്നുമല്ല. പിന്നെ ഞാൻ പറഞ്ഞപ്പം ദയാദാക്ഷിണ്യം എന്നൊക്കെ പറയുന്നേ ഉള്ളൂ. ഇടേ ഇത്തവണയും ISL കളിക്കാൻ ഹൈദരാബാദ് ഉണ്ട്. പക്ഷെ അവരുടെ പക്കൽ ആകെ ഉള്ളത് വെറും 12 പ്രൊഫഷണൽ ഫുട്ബോൾ താരങ്ങൾ മാത്രമാണ്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് അമച്വർ പ്ലേയേഴ്സിന് ഇത്തവണ ഹൈദരാബാദ് FC അവസരം കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ പിടിച്ച് കളിപ്പിക്കേണ്ടേ. നിലവിൽ എവിടെയും കോൺട്രാക്റ്റഡ് അല്ലാത്ത പ്രൊഫഷണൽ ഫുട്ബോളറായിട്ട് രജിസ്റ്റർ ചെയ്യുക പോലും ചെയ്തിട്ടില്ലാത്ത അമച്വർ പ്ലേയേഴ്സിന് ഒരുപാട് സാധ്യത ഹൈദരാബാദിൽ തുറന്നു കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ISL പുതിയ കുറച്ച് താരങ്ങളെ സംഭാവന ചെയ്യുന്ന ഒരു ക്ലബ്ബായിട്ട് ഹൈദരാബാദ് FC മാറട്ടെ. എല്ലാം നല്ലതിനാണെന്ന് ചില ആളുകളൊക്കെ വിശ്വസിക്കത്തില്ലേ, അതിന്റെ ഒരു ഉദാഹരണമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഹൈദരാബാദിനെ കാണാം. ഇപ്പം I league കളിക്കാൻ പോലുള്ള നിലവാരം ഹൈദരാബാദിനില്ല, അവരുടെ പ്ലേയേഴ്സിനില്ല എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ അമച്വർ പ്ലേയേഴ്സുമായിട്ട് ISL കളിക്കാൻ വരുമ്പം എന്തായിരിക്കും അവരുടെ ഭാവി എന്ന് നമുക്ക് കാണാം.